പുഴ ശാന്തമായി ഒഴുകി. സമയം അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. കടവിൽ വെള്ളത്തിൽ നിന്ന് ഒരു രൂപം ഉയർന്നുവന്നു. അരയിലെ തോർത്തൂരി തല തുടച്ച് മെരുക് രാജു എന്ന കള്ളൻ കരയിലേക്ക് കയറി. ദേഹം തോർത്തിയ ശേഷം മണലിൽ നിന്ന് ബീഡിയും തീപ്പെട്ടിയുമെടുത്ത് ചുണ്ടിൽ വെച്ച് അവൻ കത്തിച്ചു. ഒരു ആഞ്ഞുവലിക്ക് ശേഷം കുറച്ചുനേരം അയാൾ അവിടെയിരുന്നു. സമയം ഒരു മണിയോടടുത്തു. വസ്ത്രങ്ങൾ ധരിച്ച് ഇരുട്ടിന്റെ മറപറ്റി മെരുക് നടന്നു തുടങ്ങി. അൽപ്പദൂരം കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റപ്പെട്ട വീട് അവന്റെ കണ്ണിൽപ്പെട്ടു. അതൊരു പഴയ നാലുകെട്ട് തറവാടായിരുന്നു. വീടിന് ചുറ്റും നടന്ന് നിരീക്ഷിച്ചു. ഓട് പൊളിച്ച് അകത്ത് കയറാൻ തീരുമാനിച്ചു. മുകളിൽ കയറി ഓടൊരെണ്ണം ഇളക്കി അതിലൂടെ അടുക്കളയിലേക്ക് ഇറങ്ങി. ഇവിടെ ആരുമില്ലേ? ഇന്നത്തെ പണി എളുപ്പമായല്ലോ. മുറികളെല്ലാം പരിശോധിച്ചപ്പോൾ ആരെയും കണ്ടെത്താനാവാത്തതുകൊണ്ട് ഉള്ളിലൊന്ന് ചിരിച്ചുകൊണ്ട് മെരുക് പറഞ്ഞു. അപ്പോഴാണ് മുകളിലെ മുറിയിൽ നിന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ടത്. പേടിയുണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഒന്നെത്തി നോക്കി. ഒന്ന് കയറി നോക്കിയാലോ? ഒടുവിൽ രണ്ടും കൽപ്പിച്ച് കയറാൻ തീരുമാനിച്ചു. ഓരോ പടിയിലും ശ്രദ്ധയോടെ കാലെടുത്ത് വെച്ച് അവൻ മുകളിലേക്ക് നീങ്ങി. മുകളിലെത്തിയപ്പോൾ ഒരു മുറിയുടെ വാതിൽപ്പഴുതിലൂടെ നേരിയ വെളിച്ചം കണ്ടു. വാതിൽപ്പഴുതിലൂടെ നോക്കിയപ്പോൾ മുറിക്ക് തീ പിടിച്ചിരിക്കുന്നു. ഒരു കണ്ണുകൊണ്ട് മുറി മുഴുവൻ നോക്കി. നിലത്ത് ഒരു യുവതി കഴുത്തിൽ കുരുക്കിട്ട് ബോധരഹിതയായി കിടക്കുന്നു. ഒന്നും ചിന്തിക്കാൻ നിൽക്കാതെ മെരുക് ശക്തിയായി ഇടിക്കുകയും ചവിട്ടുകയും ചെയ്തപ്പോൾ വാതിൽ തുറന്നു. വേഗം കട്ടിയുള്ളൊരു പുതപ്പെടുത്ത് തീ തല്ലിക്കെടുത്തി. കള്ളന്റെ കൈകളിൽ ആ ഇരുട്ടിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള വെളിച്ചം നിറഞ്ഞു. തീ കെട്ടപ്പോൾ യുവതിയെ എടുത്ത് അടുത്തുള്ള മുറിയിൽ കൊണ്ടുപോയി കിടത്തി. കഴുത്തിലെ കുരുക്കിട്ട സാരി മാറ്റി. വിരൽ കൊണ്ട് മൂക്കിൻ തുമ്പത്ത് വെച്ച് ശ്വാസം നോക്കി. ഹവോ, ശ്വാസമുണ്ട്, ചത്തിട്ടില്ല. മെരുക് അപ്പോഴാണ് അവളെ ശ്രദ്ധിക്കുന്നത്. നേരം പുലർന്നു. കോഴികളുടെ അമിതമായ കൂവൽ കേട്ട് ജാനകിക്കുട്ടി ഞെട്ടിയുണർന്നു. താൻ മരിച്ചില്ലല്ലോ, പിന്നെ ആരാണ് തന്നെ രക്ഷിച്ചത്? ഇന്നലെ തീപിടിച്ച മുറിയിൽ പോയി നോക്കിയപ്പോൾ അവിടെ താൻ എഴുതിയ കത്ത് കിടക്കുന്നു. കത്തിന്റെ പിന്നിലായി ഇങ്ങനെ എഴുതിയിരുന്നു: ഈ സുന്ദരിക്കുട്ടിയിൽ നിന്ന് ഒരുപാട് ജീവൻ പിറവിയെടുക്കാൻ ആ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനാരാണെന്നറിയാൻ ജാനകിക്കുട്ടിക്ക് ആഗ്രഹമില്ലേ? ആ, ഇത് ജാനകിക്കുട്ടിക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കറുത്തവാവിന് അർദ്ധരാത്രി ഈ മുറിയുടെ ജനാല തുറന്നുവെച്ച് ചിമ്മിനി വിളക്ക് കത്തിച്ച് മൂന്ന് പ്രാവശ്യം അണച്ച് കത്തിക്കുക എന്ന് സ്വന്തം കള്ളൻ മെരുക്.